ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സംവരണ വാർഡ് നറുക്കെടുപ്പ് പൂർത്തിയായതോടെ കാരശ്ശേരിയിൽ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. സീറ്റുകൾ വെച്ചുമാറുന്നതടക്കമുള്ള ചർച്ചകൾ തുടങ്ങിയതായാണ് വിവരം. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സംവരണ വാർഡ് നറുക്കെടുപ്പ് പൂർത്തിയായതോടെ മലയോര മേഖലയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ സമ്മിശ്ര പ്രതികരണം. സ്ഥാനാർത്ഥിത്വം സ്വപ്നം കണ്ട് തങ്ങളുടെ പ്രവർത്തന മേഖല കേന്ദ്രീകരിച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തുടങ്ങിയ പലരും നിരാശയിലായപ്പോൾ അപ്രതീക്ഷിതമായി വാർഡ് ജനറലായതോടെ സന്തോഷിക്കുന്നവരും കുറവല്ല. അതിനിടെ നറുക്കെടുപ്പ് പൂർത്തിയായ സമയം മുതൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്കായുള്ള ഓട്ടവും തുടങ്ങിയിട്ടുണ്ട് മുന്നണികൾ. 18-ൽ നിന്ന് 20 വാർഡുകളായി ഉയർന്ന കാരശ്ശേരിയിൽ 1 കുമാരനെല്ലൂർ, 3 കാരമൂല, 5 ചുണ്ടത്തുംപൊയിൽ, 11 ആനയംകുന്ന്, 12 കറുത്തപറമ്പ്, 14 കക്കാട്, 16 സൗത്ത് കാരശ്ശേരി, 17 ചോണാട്, 18 നോർത്ത് കാരശ്ശേരി എന്നിവയാണ് ജനറൽ വാർഡുകൾ. 2 കാരമൂല വെസ്റ്റ്, 4 വല്ലത്തായിപ്പാറ, 6 തോട്ടക്കാട്, 7 തേക്കുംകുറ്റി, 8 അള്ളി, 10 പാറത്തോട്, 15 വലിയപറമ്പ്, 19 മുരിങ്ങമ്പുറായി, 20 ആനയംകുന്ന് വെസ്റ്റ് എന്നിവ വനിതാ സംവരണവും. 9-ാം വാർഡ് കളരിക്കണ്ടി SC വനിതാ വിഭാഗത്തിനും 13 നെല്ലിക്കാപ്പറമ്പ് പട്ടികജാതി ജനറൽ വിഭാഗത്തിനുമാണ്. മുന്നണികളിൽ സീറ്റ് ധാരണ സംബന്ധിച്ച് അന്തിമ ധാരണയായിട്ടില്ലെങ്കിലും ചില സീറ്റുകളിലെങ്കിലും സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഏകദേശ ധാരണയായിട്ടുണ്ട്. 1-ാം വാർഡ് കുമാരനെല്ലൂരിൽ UDF സ്ഥാനാർത്ഥിയായി നിലവിലെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര മത്സരിക്കുമെന്നാണ് സൂചന. ഇതിനായി 12-ാം വാർഡ് മുസ്ലിം ലീഗിന് വിട്ടു നൽകി അവിടെ league panchayat committee president PM Zubair ബാബുവിനെ മത്സരിപ്പിക്കാനും നീക്കം നടക്കുന്നുണ്ട്. നിലവിൽ മുസ്ലിം ലീഗിന്റെ കൈവശമുള്ള ആനയംകുന്ന് വാർഡ് കോൺഗ്രസിന് വിട്ടു നൽകി അവിടെ സമാൻ ചാലൂളിയെ മത്സരിപ്പിക്കാനും ചർച്ചകൾ നടക്കുന്നുണ്ട്. 19 മുരിങ്ങമ്പുറായി വാർഡിൽ ലീഗിലെ 3 പേരുകളാണ് സജീവമായി ചർച്ചയിലുള്ളത്. വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് അമീന ബാനു, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഷൈനാസ് ചാലൂളി, നിലവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ എന്നിവർ. 17 ചോണാട് വാർഡിൽ യൂത്ത് ലീഗ് നേതാവ് MT Syed Fasal, ward 3 കാരമൂലയിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് P Premadasan എന്നിവരും മത്സരരംഗത്തുണ്ടാവുമെന്നാണ് വിവരം. ഇടതുമുന്നണിയിൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും CPM area സെക്രട്ടറിയുമായ VK Vinod മത്സരിക്കുമെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. കാരമൂല വാർഡിൽ CPM local secretary K ശിവദാസിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നു. News bureau, Mukkam.